അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ടുള്ള മൂന്നാമത്തെ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു മൂന്ന് Innova Crysta വി മാനുവൽ വണ്ടിക്കുള്ള ഓർഡർ ഉണ്ട്. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞു ഓട്ടോമാറ്റിക് കിട്ടിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ക്രിസ്റ്റ വി നോക്കിയിട്ടുള്ള ഒരു യാത്രയാണ് അപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കത് അവിടെ ഇപ്പോൾ നമ്മുടെ എൻ്റെ പുറകിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, രണ്ടായിരത്തി പതിനെട്ട് വി മാനുവൽ ഓപ്ഷൻ വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. എൺപത്തി നാലായിരം സംതിങ് കിലോമീറ്റർ, അതായത് എൺപത്തയ്യായിരത്തിൽ താഴെയാണ് വണ്ടിയുടെ ഓട്ടൽ. അത് ജെന്യൂൻ കിലോമീറ്റർ ആണ്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്, സെക്കൻഡ് കീ കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടിയിൽ അങ്ങനെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ ഗിത്തോർണി മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിൽ കയറിയിട്ട് കുറേ ഫാം ഹൗസുകളുണ്ട്. അതിൻ്റെ ഒരു ഉള്ളിലൊരു ഫാം ഹൗസിൽ അവിടെയാണ് വന്നത് നമുക്ക് വണ്ടി കാണിച്ചാൽ വേണ്ടി. ഇത് ആക്ച്വലി ഒരു ഏജൻറ്റാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ പുള്ളി വണ്ടി കാണിച്ചു തന്നു. അപ്പോൾ പുള്ളി അപ്പുറത്തോടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഈ വണ്ടി എങ്ങനെയുണ്ട് എന്താണെന്നില്ല, ഞാൻ അതൊന്ന് വാലുവേഷൻ ചെയ്ത് നോക്കി തന്നെ നമ്മൾ വണ്ടിയുടെ എല്ലാം തന്നെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പെയിൻറ്റ് ഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ഭാഗം ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പെയിൻറ്റിൻ്റെ ഗേജ് മീറ്റർ വെക്കുന്ന സമയത്ത് ബോണ്ടിൽ ചെറിയ ലെവലിൽ മൈന്യൂട്ടായിട്ടുള്ള റീപെയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് കാണുന്നുണ്ട്. മേലോട്ടില്ല. ഈ എൻഡ് വശത്തൊക്കെ കണ്ടോ, ചെറിയ ലെവലിലെ മൈന്യൂട്ടായിട്ടുള്ള പെയിൻറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഇല്ല, പക്ഷെ ചെറിയൊരു പോയിന്റ് ഇതിൽ ഡിഫറൻസിൽ ഇവിടെ കയറിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്കില്ല, ഇങ്ങോട്ടേക്കില്ല, ഇവിടെ ഇവിടെ എന്താണ് ഈ ഇതാണ്ട് ഈ കോർണറിലും ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു വശത്ത് ഇവിടെ ഈ ഒരു അടിവശത്തായിട്ട് വീലാർച്ചിൻ്റെ അവിടെ ഒരു പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ആ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. മറ്റേ വീലാർച്ചിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് റീപെയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഡോറിലേക്ക് നമുക്ക് നോക്കാം. ഇവിടെ അടിവശത്ത് മാത്രം ഒരു സ്ക്രാച്ച് എന്തെങ്കിലുമൊക്കെ ഉള്ളതായിരിക്കും. ചെറിയ ലെവലിലുള്ള പെയിൻറ്റ് അധികം കയറിയിട്ടുണ്ട്. ഒറിജിനലാണ്, ഇവിടെ ഒറിജിനലാണ്. ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. അടിവശത്തൊന്നും തന്നെ പേസ്റ്റിങ്ങൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇല്ല, ഡോറിൻ്റെ അകത്ത് അവർ റീപെയിൻറ്റ് ചെയ്തില്ല. ഇവിടെയും തന്നെ ഈ അടിവശത്തേക്ക് വരുമ്പോൾ റീപെയിൻ്റ് ഉണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വണ്ടിക്ക് ഇവിടെ ഒരു ചെറിയൊരു കളർ ടോണിൻ്റെ ചെറിയൊരു ഡിഫറൻസിലുള്ള നമുക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഈ അടിവശത്ത് കൂടെ ഇങ്ങനെ റീപെയിൻറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ വീലാർച്ചുമേം വീലാർച്ചുമേം കാര്യങ്ങളിലൊക്കെ നമുക്ക് നോക്കിയിട്ട് കാണാം ഇതവർ അടിച്ചിട്ടുണ്ട്. അതിന് ഷോറൂമിൽ നിന്നാണ് അടിപ്പിച്ചത് എന്താണെന്ന് അറിയാൻ നമുക്ക് എന്തായാലും ഹിസ്റ്ററി എടുക്കാൻ കൊടുക്കണം.
നമ്മൾ വണ്ടിയുടെ ഹിസ്റ്ററി നമ്മൾ നാട്ടിൽ നിന്ന് എടുപ്പിക്കാറുണ്ട്. നാട്ടിൽ നിന്ന് നമ്മൾ ടൊയോട്ടയിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവർ വഴിയാണ് നമ്മൾ ഹിസ്റ്ററി അധികം എടുക്കാറ്. കുറച്ച് ചെറിയൊരു എമൗണ്ട് എന്തെങ്കിലും അവർക്ക് അവരുടെ സന്തോഷത്തിന് നമ്മൾ കൊടുക്കും. അതുകൊണ്ട് തന്നെ അവർ കറക്റ്റായിട്ട് നമുക്ക് വേണ്ടി അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്ത് പറഞ്ഞ് തരലുണ്ട് വണ്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ ഒറിജിനലാണ്. ഡിക്കി ഒറിജിനൽ പെയിൻറ്റ് തന്നെ കേട്ടോ. ഡിക്കിയിലെ അടിവശത്തൊന്നും നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഓക്കെ, ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇവിടെ ചെറിയ ലെവലിൽ പെയിൻറ്റ് ഈ ഡോറിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിയിട്ടൊന്നുമില്ല. ഈ ഡോറിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ട്. ഇവിടെയൊക്കെ റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്. ഈ ഡോറും റീപെയിൻ്റ് ആണ്. ഡോറ് കണ്ടാൽ തന്നെ അറിയാം അത് ഡോറ് റീപെയിൻറ്റഡ് ആണ്. ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ പൊട്ടിയിട്ടില്ല. റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്. അവരിതിൽ വണ്ടിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ ബാക്ക് ഡിക്കി ഒഴിച്ച് ബാക്കി ഭാഗങ്ങളിലൊക്കെ അവർ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ വണ്ടി നോക്കിയപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. നമുക്കിനി കസ്റ്റമറോട് ചോദിച്ചു നോക്കാം അവർക്ക് വണ്ടി ഇങ്ങനെയുള്ള റീപെയിൻറ്റിലെ വണ്ടി അവർക്ക് താല്പര്യമുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് വാല്യൂഷൻ. നമ്മളങ്ങനെ വണ്ടി വാല്യൂഷൻ ചെയ്തപ്പോൾ കണ്ടമാനം സ്ഥലങ്ങളിൽ റീപെയിൻറ്റ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്കൊരു പരിധി വരെ ചെറിയ ലെവലിലൊക്കെ റീപെയിൻറ്റിൽ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ ഇത് ഒരുപാട് കുറച്ചധികം റീപെയിൻറ്റ് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറോട് അഭിപ്രായം ചോദിച്ചു എന്താണ് ചെയ്യേണ്ടത്. കസ്റ്റമർ നമുക്ക് മൂന്ന് പേരാണ് പറഞ്ഞത്. രണ്ട് പേര് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു അവർക്ക് രണ്ടുപേർക്ക് ഈ വണ്ടി വേണ്ട എന്നുള്ളത്. വേറെ നോക്കാം, നല്ലൊരു ഓപ്ഷൻ വേറെ നോക്കാം. നമുക്ക് ഇതൊരു എന്താ പറയുക ഓപ്ഷനായിട്ട് മാറ്റി വെക്കാം.
അതെ അതെ,
എന്തെങ്കിലും കാരണം വെച്ചാൽ നമുക്ക് ആർക്കെങ്കിലും ഇനി കുറച്ച് വിലക്കുറവിൽ എന്തെങ്കിലും സംസാരിച്ച് ചിലപ്പോൾ ഈ കാരണങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ചിലപ്പോൾ ഒന്ന് സംസാരിച്ച് എന്തെങ്കിലും വില കുറച്ച് താന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്ന് കരുതി. അപ്പോൾ നമ്മളിത് എന്തായാലും തൽക്കാലം പെൻഡിങ് കിട്ടും. വേറെ ബാക്കി മെക്കാനിക്കലൊന്നും വണ്ടി വലിയ പ്രശ്നം കാര്യങ്ങളും തന്നെ തോന്നില്ല. പക്ഷേ നല്ല ലെവലിൽ തന്നെ വണ്ടി റീപെയിൻറ്റ് കാര്യങ്ങൾ കയറിയിട്ടുണ്ട്. ഇതൊരു ഗ്രേപ്പ് കളർ ആയതുകൊണ്ട് തന്നെ ആ പെയിൻറ്റിങ്ങിന് അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആ ഗ്രെയിൻസും കാര്യങ്ങളും ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ ഇപ്പോൾ അവരിങ്ങനെ തുടച്ചിട്ടപ്പോൾ രസം തോന്നുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ രണ്ട് ദിവസം ഓടുമ്പോൾ അതൊന്ന് കളർ മങ്ങിക്കഴിഞ്ഞാൽ വണ്ടി രണ്ട് രണ്ട് കളറായിട്ട് തന്നെ ഡിഫറൻസിൽ തന്നെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
മങ്ങിയേക്കാം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വണ്ടി ഓപ്ഷൻ വിട്ട് അടുത്ത വണ്ടി നമ്മൾ നോക്കി പോവുകയാണ്. തൽക്കാലം നമുക്കിത് റിജക്ട് ചെയ്യാം.
അതെ അതെ, നമ്മുടെ അടുത്ത ഫരീദാബാദ്.
അപ്പം ഇനി നമ്മൾ അടുത്ത എങ്ങോട്ടാണ്? ഫരീദാബാദ്.
ഫരീദാബാദ്.
യെസ്, അതൊന്ന് നോക്കാൻ പോകണമെന്ന് കരുതുന്നു. അങ്ങോട്ടേക്ക് പോകും. ഇന്നിപ്പോൾ ഒരു Innova Crysta വി ഓപ്ഷൻ വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് വി, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു സിംഗിൾ ആർ സി സിംഗിൾ വണ്ടിയാണ്. ചെറിയ ഒന്ന് രണ്ട് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും ഉള്ളൂ. സർവീസ് ഹിസ്റ്ററിയിൽ അത് കാര്യങ്ങൾ പക്കയായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നോക്കി ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫരീദാബാദിലാണ്. ഇപ്രാവശ്യം ഏകദേശം നമുക്കൊരു നാല് അഞ്ച് Innova Crysta order ഉണ്ടായിരുന്നു. അതിലിപ്പോൾ നാല് വണ്ടിയോളം നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് അഞ്ചാമത്തെ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്.
അതിനിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വണ്ടികൾ നോക്കുന്നുണ്ട്. നമ്മൾ ആദ്യം നമുക്ക് ഓർഡർ ചെയ്ത ആൾക്ക് ആദ്യം ആദ്യം കിട്ടുന്ന നല്ല നല്ല വണ്ടികൾ എടുത്തു കൊടുക്കുക. അങ്ങനെ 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 നമ്മൾ വൺ ബൈ വൺ ആയിട്ടാണ് ചെക്ക് ചെയ്ത് പോയിരുന്നത്. അതുകൊണ്ടാണ് വീഡിയോ നമ്മൾ ചിലപ്പോൾ ഇതിനകത്ത് ഈ ഒരു വണ്ടിയുടെ വീഡിയോ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. മുൻപ് നമ്മൾ നോക്കിയതും പലതും ചില വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാതെ വിട്ടിട്ടുണ്ട്, ചിലത് നമ്മൾ വണ്ടി കണ്ടിട്ട് റിജക്ട് ചെയ്തിട്ടൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴ് വി മാനുവൽ വണ്ടിയാണ്. ഇതൊരു എയ്റ്റ് സീറ്റ് വണ്ടിയാണ്, ഒരു പോലീസുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അതൊരു കസ്റ്റമറുടെ കയ്യിൽ കിടക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഫരീദാബാദിലൊരു യൂസ്ഡ് കാർ ഷോറൂം ഉണ്ട്. നമ്മൾ ഇവരെ കയ്യിൽ നിന്ന് മുൻപും വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കിങ്ങനെ എൻക്വയറി വന്നപ്പോൾ നല്ല വണ്ടികളുണ്ടോയെന്ന് അവരെ വിളിച്ച് ചോദിച്ചിരുന്നു. അങ്ങനെ രണ്ട് ദിവസമായി ഇത് വണ്ടി കാണാൻ കാണാമെന്ന് പറയുന്നെങ്കിലും നമുക്ക് കാണാനൊരു അവസരം ഉണ്ടായിരുന്നില്ല. ഇന്നാണ് ഇപ്പോൾ അവരിവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം അറേഞ്ച് ചെയ്ത് തന്ന്. അപ്പം നമ്മളിപ്പോൾ ഈ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നമ്മളെല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ നമുക്കിതിൻ്റെ പെയിൻറ്റിൻ്റെ കണ്ടീഷൻ കാര്യങ്ങൾ എന്തൊക്കെ എവിടെയൊക്കെ റീപ്ലേസ് വന്നിട്ടുണ്ട്, എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ബോണ്ടിൽ തന്നെ നമുക്ക് പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് തുടങ്ങാം. ബോണ്ടിൽ ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ബോണ്ടിൽ അങ്ങനെ റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ കയറിയിട്ടില്ല. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ വേറെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് റീപ്ലേസ് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതും ഷോറൂം തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. അത് ഹിസ്റ്ററിയിലുണ്ട്. ഇതിൻ്റെ ഈ ഒരു റൈറ്റ് സൈഡ് പില്ലറിൻ്റെ അവിടെ ചെറുതായിട്ട് എന്തോ അടിച്ചിട്ടാണ് ഗ്ലാസ് പൊട്ടിയിട്ടുള്ളത്. അത് അവർ ആ റൈറ്റ് സൈഡ് പില്ലറിലുള്ള വർക്കും കാര്യങ്ങളും അവിടെ റീപെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഹിസ്റ്ററിയിൽ നമുക്ക് കണ്ടിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത ടൈമിൽ ആ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് എന്താ പറയുക, ഒരു അപാകത അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എന്നത് പറഞ്ഞത് ഈ ഒരു വണ്ടിയിൽ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ബാക്കിയെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ വണ്ടി ഇത് പോയിട്ടുണ്ട് കേട്ടോ. സർവീസ് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ബോണ്ടിലൊന്നും അങ്ങനെ റീപെയിൻറ്റ് കാണുന്നില്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇല്ല, ഒറിജിനൽ തന്നെയാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇവിടെ ചെറിയൊരു പെയിൻറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ റീപെയിൻറ്റിൻ്റെ ചെറിയൊരു ഇത് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ കമ്പനി തന്നെ കേട്ടോ പെയിൻറ്റ് അടിച്ചിരിക്കുന്നത്. ഒത്തിരി അങ്ങനെ ഇതൊന്നുമില്ല. മാറ്റി അടിച്ചിട്ടുണ്ടെങ്കിലും അത് പക്ക മെഷീൻ ഇത് വെച്ച് അടിച്ചുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലപോലെ വെയിലത്ത് പെട്ടിട്ട് ഇവിടെ അവർ കൊണ്ടുവന്നിട്ട് പുറത്താട്ടിയിരുന്ന് വണ്ടി നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ബോഡിയൊക്കെ നല്ല പഴുത്തിരിക്കുകയാണ്. പുറത്ത് ഒന്നാമത് പുറത്തേ ഭയങ്കര ചൂടാണ്. അതിൻ്റെ ഇടയിൽ അനീഷ് വണ്ടി കിട്ടിയപ്പോൾ ചെറിയ കുട്ടികൾക്ക് കളിപ്പാട്ടം കിട്ടിയപോലെ ഈ ഗ്രൗണ്ടിലിട്ട് നാല് കറക്കവും കറക്കിയിട്ടുണ്ട്. അതിൻ്റെ പൊടിയാണ് മൊത്തം മേത്ത് മൊത്തം ഇനിയിപ്പോൾ ആ പൊടിയാവും. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെ കേട്ടോ. നമുക്കങ്ങനെ നെഗറ്റീവ് ഒന്നും തന്നെ പറയാനില്ല. ഡോറിൻ്റെയും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. ഇതിലൊന്നും അങ്ങനെ ഒരു റീവർക്ക് ചെയ്യുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇല്ല, ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഇത് വണ്ടി കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റാന്നുള്ളത്. എന്നാലും നമ്മളൊന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളൊന്ന് വെച്ച് നോക്കാറുണ്ട്, എന്തെങ്കിലും ഒരു റീടച്ച് ചെയ്യുക കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ്. കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ചോദ്യം എന്ന് പറഞ്ഞാൽ കമൻറ്റിനകത്താണ്. പലപ്പോഴും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആ വീ കമൻറ്റ് കണ്ടു കാണും വീഡിയോയുടെ താഴെ. അതായത് നമ്മൾ ഈ പെയിൻറ്റിൻ്റെ ഗേജ് മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു വേറൊരു ബോണറ്റാണ് എടുത്ത് വെച്ചതെങ്കിൽ അത് റീപെയിൻ്റൊന്നും ചെയ്യാത്ത ഒറിജിനൽ കളർ ബോണറ്റ് തന്നെയാണെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും, അത് റീപ്ലേസ് അല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ആക്ച്വലി ഇതിങ്ങനെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാം, അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ഇതിനകത്ത് നമ്മൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് റീപെയിൻറ്റ് ചെയ്യുന്നെങ്കിൽ അവിടെ ഒന്നെങ്കിൽ ഒരു വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുള്ളതുകൊണ്ടാണ് അവിടെ റീപെയിൻറ്റ് ചെയ്യുക, ഒരു ചളുക്കം എന്തെങ്കിലും വന്നിട്ട്. അതായത് ഈ മെറ്റലിനെല്ലാം ഇതിന് എന്താ പറയുക, ഇതിൻ്റേതായ ഒരു സ്ട്രെങ്ത് കാര്യങ്ങളുണ്ട്. ഇത് ഈ ബിൽഡ് ചെയ്ത് ഈ ഷേപ്പിലേക്ക് മാറ്റിയിരിക്കുന്നത് ആ ഒരു രൂപഘടന വരുത്തിക്കൊണ്ടാണ്, ഒരു സ്ട്രെങ്ത് വരുത്തിക്കൊണ്ടാണ് അവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സ്ട്രെങ്ത്തിൽ എന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും ചളുക്കോ പുളുക്കോ വന്ന് നമ്മളത് റീ മാറ്റി രണ്ടാമത് റീപെയിൻറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. വളരെ പെട്ടെന്ന് അത് ഉള്ളിലേക്ക് ഒരുപാട് എഫക്റ്റ് ചെയ്യും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വർക്ക് ചെയ്യാത്ത ഒരു ബോണ്ട്, പുതിയൊരു ബോണ്ടിനെ നല്ലൊരു ബോണ്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരു ആക്സിഡൻറ്റ് പറ്റുമ്പോഴും വലിയൊരു അടിയോ കാര്യങ്ങളോ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകളുടെ ജീവന് വലിയ പ്രശ്നം വരാത്ത ലെവലിൽ അല്ലെങ്കിൽ അവർക്ക് വരുന്ന പരിക്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുണ്ടോ ഇല്ലേ എന്നാണ് നമ്മളിതിങ്ങനെ ദൂരെ നോക്കുന്നത്. ഇപ്പോൾ ഒരു വണ്ടി പെയിൻറ്റ് അടിച്ചു എന്ന് വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, അതും ചെറിയ ലെവലിൽ എന്തെങ്കിലും പെയിൻറ്റിങ്ങോ കാര്യങ്ങളാണെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല, കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത് എന്താ വെച്ചാൽ വണ്ടിയുടെ പാർട്സുകളിൽ എന്തെങ്കിലും കാര്യമായ പരിക്കുകൾ വന്നുക്കണം, അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ഉള്ളിലിരിക്കുന്ന ആളുടെ ജീവൻ നമുക്ക് ഇപ്പോൾ അഞ്ചോ പത്തോ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ച് കിട്ടില്ലല്ലോ. അപ്പോൾ അത് കിട്ടുമില്ല എന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിന് മെയിനായിട്ടുള്ള കാരണം. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, ഇവിടെ നിന്നും നമുക്ക് റീപെയിൻറ്റ് കാണുന്നില്ല. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ നോക്കിയാൽ എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. അത് അവർ ഇസ്രയേലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ കറക്റ്റായിട്ട് തന്നെ. ഇത് പക്ക സർവീസ് പോയൊരു വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ഷോറൂം തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നല്ല പൊടിയാണ്. ബാക്ക് ഡെക്കിലും തന്നെ ഇതൊന്നും മാറിയിട്ടില്ല, അതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പോയിട്ടില്ല, എല്ലാം ഒറിജിനൽ ഇത് തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ പക്ക. ഇവിടെയൊക്കെ തന്നെ കറക്റ്റ് ആ ഒരു പഞ്ചിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ട്. അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ, മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ മാത്രമേ നമുക്ക് വണ്ടിയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും വർഷം അവർ യൂസ് ചെയ്തല്ല, അതിൻ്റെതായ ലെവലിലെ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുള്ളൂ. എന്നാലും നമ്മൾ പല കാണുന്ന പോലെ വലിയ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ വലിയ വർക്കുകളൊന്നുമില്ല. ഈ ഒരു ഡോറിൻ്റെ അവിടെ മാത്രമാണ് ചെറിയൊരു ചളുക്കം പോലെ അല്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എടുത്ത് കാണിച്ചു തരാം. നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗം തന്നെയാണ്. ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണുന്നൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ അപ്രോണിലെ പേസ്റ്റ് പൊട്ടിക്കുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം ഒരു മേജർ ആക്സിഡൻ്റ് ആയിട്ടൊന്നല്ല ഇതിൻ്റെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഇവിടെ ഒന്നും തന്നെ അപ്രോണോ കാര്യങ്ങളോ ഒന്നും പൊട്ടിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ ക്രോസ് ബാറോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. എല്ലാം ഒരു ഒറിജിനൽ ഒരു ഇത് തന്നെ കിടക്കുന്ന തന്നെയാണ് നമുക്ക് എല്ലാ ഭാഗത്തും നോക്കിയിട്ട് കണ്ടില്ല. ആ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഇവിടെയും ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെയൊക്കെ നമ്മളിത് പെയിൻറ്റിൻ്റെ ഗേജ് മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒറിജിനൽ ഒരേ ഇത് തന്നെയാണ്, വാല്യൂ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അങ്ങനത്തെ നെഗറ്റീവ് ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ കണ്ടോ, ഒറിജിനൽ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ നമുക്കിനി എൻജിൻ കണ്ടോ, ഓയിൽ ക്യാപ്പിലൊന്നും അങ്ങനെ ഒന്നും തന്നെ ഇതൊന്നും നമുക്ക് വേസ്റ്റോ കാര്യങ്ങളായിട്ടൊന്നും വന്ന് അടിഞ്ഞ് ജെല്ല് പോലെയൊന്നും വന്ന് കിടക്കുന്ന കാണാറില്ല. മൊത്തത്തിൽ നല്ലൊരു വൃത്തിയിൽ തന്നെയാണ് എൻജിൻ റൂം ഇരിക്കുന്നത്. അവിടുത്തെ ഒരു തരത്തിലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സോ ഒന്നും തന്നെ നമുക്ക് എൻജിൻ റൂമിനകത്ത് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമുക്കിനി അടിവശമൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നല്ല പൊടിയാണ്, അല്ലെങ്കിൽ അടിയിലൊന്ന് കിടന്ന് നോക്കാമായിരുന്നു. നമുക്ക് നോക്കാം, അപ്പുറത്തെ എവിടെയിലിട്ട് ഞാനൊന്ന് അടിവശം കൂടി ചെക്ക് ചെയ്താൽ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തിട്ട് എങ്ങനെയാണ് മെക്കാനിക്കൽ എന്തെങ്കിലും എററോ കാര്യങ്ങൾ എന്തെങ്കിലും കിടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്കാനർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാം. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എ സി ഓൺ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടാണ് പുറത്ത്, ഏകദേശം നാൽപ്പത്തിയാറ് ഡിഗ്രിയാണ് പുറത്ത് ടെമ്പറേച്ചർ പറയുന്നത്. വണ്ടി എ സി പവറൊക്കെ ഉണ്ട്, പക്ഷെ വണ്ടി നല്ല പതച്ച് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഇങ്ങോട്ട് എത്തുന്നില്ല എന്ന് വേണം എടുത്ത് പറയാൻ. ആയി വരുന്നുണ്ട്. നമുക്കിനി ഈ വണ്ടി അവരെത്ര ആസ്ക് ചെയ്യുന്നു പറഞ്ഞാൽ പതിനാല് മുക്കാൽ അല്ലേ, എഴുപത്തഞ്ച് പതിനാല് എഴുപത്തഞ്ച് അവർ ആസ്ക് ചെയ്യുന്നുണ്ട്.
പതിനാല് മുതൽ പതിനാല് എഴുപത്തഞ്ച്.
ഇപ്പോൾ ലോ കിലോമീറ്റർ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവർ ആസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഹിസ്റ്ററി എടുപ്പിച്ചപ്പോഴും തന്നെ ഹിസ്റ്ററിയൊക്കെ പക്കയാണ് കേട്ടോ. നമുക്ക് അതിലൊന്നും വെച്ചൊന്നും ഇവിടെ പറഞ്ഞ് ബാർഗൈൻ ചെയ്യല്ല. അമ്പതിനായിരത്തിന് താഴെയല്ലേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്ക് സംസാരിച്ച് നോക്കാം എങ്ങനെ കുറയും എന്താണെന്നുള്ളത് നോക്കാം. അതിൻ്റെ ഡാറ്റാസ് ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഈ സ്കാനിങ് കാര്യങ്ങളൊക്കെ അയച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം വണ്ടിയുടെ ഇൻറ്റീരിയർ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതിൻ്റെ ഒന്നും കവർ പോലും അവർ പൊട്ടിച്ചിട്ടില്ല. ഡാഷ്ബോർഡ് ആണെങ്കിൽ തന്നെ നല്ല വൃത്തിയിലായിരിക്കുന്നു. അങ്ങനെ ഒന്നും തന്നെ ഒട്ടിക്കുക പിടിക്കുകയൊന്നും ചെയ്ത് വൃത്തിയിലാക്കിയിട്ടൊന്നുമില്ല. സ്റ്റിയറിംഗ് വീലും കട്ടിംഗ് ഒന്നും വന്നിട്ടില്ല. സാധാരണ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ കട്ടാവാറുണ്ട്. ഇതങ്ങനത്തെ കട്ടിംഗ് ഒന്നും തന്നെ വന്നിട്ടില്ല. കാരണം ഇത്രയെല്ലാം അവർ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ ലെറ്റേഴ്സോ കാര്യങ്ങളോ അതിലൊന്നും പരിക്കോ പിടിച്ചതിൻ്റെ പാടുകളോ ഒന്നുമില്ല. ചെറിയ ഒന്ന് രണ്ട് എററുകളൊക്കെ നമുക്കിത് കാണിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കണ്ടിരുന്ന തന്നെ ക്രൂയിസ് കൺട്രോളറിൻ്റെ എറർ കാണിക്കുന്നുണ്ട്. അതേപോലെ മറ്റേ ടയർ പ്രഷർ അല്ല സോറി എ ബി എസിൻ്റെ ഒരു എറർ കാണിച്ചിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോളർ, എ ബി എസിൻ്റെത്, നാവിഗേഷൻ സിസ്റ്റം, ഇത് മൂന്നുമാണ് എറർ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ക്ലിയർ ചെയ്ത് നോക്കാം അത് പോകുന്നുണ്ടോ എന്നുള്ളത്. ക്ലിയർ ചെയ്യുന്നുണ്ട്. ക്ലിയർ ചെയ്തപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒരു റൗണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വരാം. നമ്മളിതൊന്ന് ഓഫ് ചെയ്ത് പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത് നമ്മൾ റൗണ്ട് ഓടി വന്ന് നമ്മൾ പിന്നെ ഒന്നും കൂടി റീസ്കാൻ ചെയ്ത് നോക്കുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ അതിൻ്റെ റിസൾട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് നോക്കണ്ട. ഈ സീറ്റ് ബെൽറ്റ് ഇട്ട് അല്ലെങ്കിൽ അതിങ്ങനെ കീ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ, ഇട്ടില്ലെങ്കിൽ
ഇട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരും. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല ഹമ്പ് പോലെയൊക്കെ കിടക്കുന്നുണ്ട്. സസ്പെൻഷനൊക്കെ ഓക്കെയാണ്, വേറെ നോയ്സോ കാര്യങ്ങളോ തന്നെ കേൾക്കുന്നില്ല. അത് നേരത്തെ റൗണ്ട് നമ്മൾ ഇവിടെ അനീഷ് ഈ റൗണ്ടിലൊന്ന് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പൊടി പറപ്പിച്ച സമയത്ത് അത് അതാണ് ചെക്ക് ചെയ്തത്. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് വണ്ടി മൊത്തം പൊടിയായി എന്നുള്ളൂ.
വണ്ടിയിൽ ഫ്യൂവലുണ്ട്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാം. കുറച്ച് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കാം കാട്ടാങ്കിൻ്റെ മേലെ എണ്ണ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, പ്രശ്നമില്ല. നമുക്ക് ഇവിടുന്ന് യു ടേൺ എടുക്കാം. U turn U turn. വണ്ടിക്ക് അങ്ങനെ സസ്പെൻഷൻ ഒച്ച കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ക്ലച്ചിനും വേറെ പ്രോബ്ലംസ് ഒന്നും തന്നെ കാണിക്കുന്നൊന്നുമില്ല. വണ്ടി എല്ലാം പവർ ഉണ്ട് കേട്ടോ. കൊടുക്കുമ്പോഴേക്ക് കേട്ടോ, കാല് കൊടുക്കുമ്പോഴേക്ക് കയറി പോകുന്നുണ്ട്. ബ്രേക്കിൻ്റെ ഭാഗം ഒക്കെ ഓക്കെയാണ്. ചവിട്ടിയൊക്കെ കിട്ടുന്നൊക്കെ ഉണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒന്നാമത് വണ്ടി ആകെ നാൽപ്പത്തെട്ടായിരം അമ്പതിനായിരത്തിൽ താഴെ ഓടിയിട്ടുള്ളൂ. ടൊയോട്ടയുടെ വണ്ടിയെ സംബന്ധിച്ച് ഇതൊരു ഓട്ടമേ അല്ല, ഇതിനൊക്കെ ഓടാൻ കിടക്കുന്നുള്ളൂ. പത്ത് ലക്ഷം ഓടിയ innova വരെ നമ്മുടെ നാട്ടിൽ റെക്കോർഡിട്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കസ്റ്റമർക്ക് എടുക്കുന്ന ആൾക്ക് എന്തായാലും നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വർക്കൊന്നും നിലവിൽ ചെയ്യാനില്ല. ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കൊണ്ട് നടക്കാവുന്ന ഒരു കണ്ടീഷൻ തന്നെ പറയാം. ഓക്കെ, അപ്പം നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് തിരിച്ചു വന്നു കേട്ടോ. വണ്ടി നമുക്ക് ഓടിച്ചപ്പോൾ നല്ല റിസൾട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി റീസ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ O B D scanner connect ചെയ്തിട്ടുണ്ട്. കോളുകൾ ഇങ്ങനെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു രക്ഷയുമില്ല ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ. നമുക്ക് വൈകുന്നേരം ഫ്രീ ആയിട്ട് ഇരുന്ന് വേണ്ട പോലെ മറുപടി കൊടുക്കാം. ഓക്കെ, ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും രണ്ടാമത് വണ്ടി ഇപ്പോൾ ഇത് നമുക്കിനി ഒന്നും കൂടി സ്കാൻ ചെയ്യാം. നമ്മൾ ആപ്ലിക്കേഷൻ എടുത്തു. വണ്ടി നല്ല സൈലൻ്റ് ആട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ റൈസ് ആക്സലേഷൻ നന്നായിട്ട് കൊടുത്തു പിടിച്ചാലും സൗണ്ടോ കാര്യങ്ങളോ അങ്ങനെ ഓവർ നോയ്സുകളൊന്നും കയറുന്നില്ല. മൊത്തത്തിലൊന്ന് ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യാനായി എന്നല്ലാതെ വേറെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പറയാനില്ല. ആളുടെ ഗ്ലാസ് സ്പെക്സ് ഇതിൽ വെച്ച് പോയിട്ടുണ്ട്.
ഓണറിൻ്റെ.
ഓണറിൻ്റെയാണ് അല്ല, അവരുടെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിപ്പോൾ എടുത്തോട്ട് പോവായിരിക്കും. എന്തായാലും നമുക്ക് ആളെ കാണിച്ച് തന്നിട്ടില്ല കേട്ടോ. നമ്മൾ നേരിട്ട് കയറി മുട്ടുമോ എന്നുള്ള പേടി ആൾക്ക് നന്നായിട്ടുണ്ട്. ഇന്നലെ തൊട്ട് നമ്മളും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇയാളെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി, ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട്. ഇന്നലെ കാണിച്ചു തരാം രണ്ട് മണി മൂന്ന് മണി എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ സമയപ്പോഴൊന്നും അവർ വന്നില്ല. അതുകൊണ്ട് സോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല. കാരണം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് കുറച്ചധികം ദൂരമുണ്ട്, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. ഓക്കെ, സ്കാൻ ചെയ്തു. ഇതാ റിപ്പോർട്ടിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള എററോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യാം. നമുക്കിത് ഇതിൻ്റെ ഓണർക്ക് അയച്ചു കൊടുക്കാം. പുള്ളിയോട് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മളിങ്ങനെ വണ്ടി നോക്കാൻ പോകുന്നുണ്ട് കാര്യങ്ങൾ. പുള്ളി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങളെന്ന് ചോദിച്ചിട്ട്.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ഒരു ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്. നമ്മളെങ്ങനെ വെച്ചാൽ മറ്റുള്ള കച്ചവടക്കാരൊക്കെ ചെയ്യുന്ന പോലെ വാട്സപ്പ് കൂടെ എണ്ണം തേക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കച്ചവടം ഞാൻ ചെയ്യുന്നില്ല. കുറേ വണ്ടിയുടെ ഫോട്ടോയും കുറേ ഡീറ്റെയിൽ വെച്ചിട്ട് അവിടെ വണ്ടിയുണ്ട് ഇവിടെ വണ്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കസ്റ്റമറെ കൺഫ്യൂഷൻ ചെയ്യുന്ന പരിപാടിയില്ല. നമ്മളിതെല്ലാം ഓർഡർ കൺഫേം ചെയ്ത് നമ്മളങ്ങോട്ട് അയച്ചാൽ അപ്പം നം ഞാൻ എനിക്ക് പേഴ്സണായിട്ട് ഒരു വണ്ടി എങ്ങനെയാണോ വാങ്ങുക അതുപോലെ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് ചില വണ്ടിയൊക്കെ ഞാൻ കാണുമ്പോൾ തന്നെ ഞാൻ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കും, ഇത് വേണ്ട അല്ലെങ്കിൽ ഈ ഇത് നോക്കണ്ട എന്ന് പറഞ്ഞിട്ട്. അത്രയും മോശം അല്ലെങ്കിൽ അങ്ങനെ പരിക്കുള്ള കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ തന്നെ റിജക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വണ്ടി നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും നമ്മൾ എന്താ പറയുക എപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്. അത് നോക്കാനുള്ള സമയം കാര്യങ്ങളെടുത്ത് എന്നിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ചെയ്യുന്നത്. അല്ലാതെ മുൻപേ നമ്മൾ കുറേ ഫോട്ടോയും ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ട് എല്ലാവരും വണ്ടി കച്ചവടമല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ വിലയുടെ കേസിൽ നമുക്ക് ഇവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കണം. ഇവനൊരു ഡീലർ ആയതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നമുക്ക് പ്രതീക്ഷ വെക്കാം. എത്ര കുറയും എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് തന്നെ ബാക്കി പറയണം. അപ്പോൾ നമുക്കവിടെ പോയി സംസാരിച്ചിട്ട് എങ്ങനെ വിലയും കൊണ്ടോ ആവും എന്താ ഇല്ല എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡൊക്കെ കണ്ടല്ലോ നിങ്ങൾ, നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവോ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഡാഷ്ബോർഡിൽ പറയാനില്ല. പ്രത്യേകിച്ച് സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടു, കളറും ചെറിയൊരു മങ്ങൽ വന്നാൽ വുഡൻ ഫിനിഷ് വന്നതിൽ നല്ല വേറെ പരിക്കോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സീറ്റ് സൈഡ് സീറ്റ് കവറാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണുന്നില്ല.
ഡ്രൈവർ പറയുന്നത്
ക്വാർട്ടർ സീറ്റാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഡോർ പാഡുകളും തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓരോ ബോട്ടിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇരിക്കുന്നതെന്നുള്ളൂ. പുറകുവശത്തിൽ തന്നെ ഇതൊരു എയ്റ്റ് സീറ്റ് വണ്ടിയാണ്. പുറകിൽ അതിലെല്ലാം കാര്യങ്ങളും പക്ക തന്നെയുണ്ട്, ഒന്നും തന്നെ മിസ്സായിട്ടില്ല. കൂടാതെ ഇതിൻ്റെ ഒറിജിനൽ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിവശത്ത് കാണാം. അത് കൂടാതെ എക്സ്ട്രാ മാറ്റ് അവർ ഇട്ടതാണ്. എല്ലാം കൊണ്ടും നല്ലൊരു വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. റൂഫ് ഭാഗവും തന്നെ ഒന്ന് ഇത്രയും വർഷം യൂസ് ചെയ്യുന്ന പൊടിയൊക്കെ അടിച്ച പാടുകൾ കുറച്ച് ചളികളൊക്കെ അവിടെ ഇവിടെയും കാണാൻ നല്ലത്. വേറെ ഒരു തരത്തിലുള്ള നെഗറ്റീവോ ഒന്നും തന്നെ നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്ത് മീറ്റർ റീഡിംഗ് ആണ് ഈ കാണുന്നത്.
വാഹനത്തിൻ്റെ
നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്ററാണ് വണ്ടി പ്രസന്റ്ലി ഓടിയിട്ടുള്ളത്.
നമുക്ക് വണ്ടിയുടെ
വണ്ടിയുടെ അടിവശം ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് കരുതി, അതിനകത്ത് ഓയിൽ ലീക്കോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ റാമ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. റാമ്പ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഇതിൻ്റെ അടിയിലൊന്ന് കിടന്ന് നോക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോൾ വണ്ടിയുടെ അടിവശത്ത് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റാമ്പ് പോലെ അതിൽ കയറ്റിയതാണ്. ഇവിടെ കണ്ടോ, ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, തുരുമ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണില്ല. എഞ്ചിൻ്റെ ഭാഗം കണ്ടോ, അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളെല്ലാ വണ്ടിയുടെ ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. ചില വണ്ടിയുടെയൊക്കെ നമ്മൾ മാറ്റൊക്കെ ഇട്ട് അടിയിൽ വിരിച്ച് കിടന്നിട്ടാണ് നമ്മൾ നോക്കാറ്. അപ്പോൾ ഈ വണ്ടിയുടെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യം കിട്ടിയോണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുന്നത്. ഇവിടെ എവിടെയും തന്നെ ഉണ്ടോ നമുക്കൊരു തരത്തിലുള്ള ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. നമുക്കിനി വണ്ടിയുടെ ഫ്രണ്ട് വശത്തൊന്നും തന്നെ ഇവിടെ എവിടെയും തന്നെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ ഇതൊന്നും തന്നെ കണ്ടിട്ടില്ല. കൂടാതെ അങ്ങ് ദൂരത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ചേസിൻ്റെ ഭാഗത്തൊന്നും തന്നെ നമുക്ക് നെഗറ്റീവായിട്ടൊന്നും തന്നെ നമുക്ക് കണ്ടിട്ടില്ല. എല്ലാം നല്ല വൃത്തി തന്നെയാണ് കേട്ടോ നമുക്കിവിടെയൊക്കെ കണ്ടിട്ടുള്ളത്.
കസ്റ്റമർ ഒരു നമ്മൾ ആ സർവീസ് ഹിസ്റ്ററി എടുപ്പിച്ചപ്പോൾ അതിനകത്തൊരു ചെറിയൊരു ഇതിങ്ങനെ ഒരു സംശയം പറയുന്നു, ഇങ്ങനെ ചെറിയ ലെവലിൽ ഓയിൽ ലീക്ക് കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് വർക്ക് ക്ലിയർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുൻ അതിന് ശേഷം പിന്നെ രണ്ടാമത് ലീക്ക് ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ വണ്ടിയുടെ വിലയുടെ കേസിലും സംസാരിച്ചു കേട്ടോ. വണ്ടിയുടെ അടിഭാഗം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇന്റീരിയറൊക്കെ ഇതേപോലെ തന്നെ മൊത്തത്തിൽ വണ്ടി ഒരു ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി എടുത്ത പ്രൈസ് എത്ര അനീഷേ?
പതിനാലര ലക്ഷം രൂപ വിത്ത് എൻ ഒ സി.
പതിനാലര ലക്ഷം രൂപ എൻ ഒ സി റേറ്റിലാണ് നമ്മൾ എടുത്തത്. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് അല്ലാതെ വേറെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല. റീപെയിന്റും നമ്മൾ കണ്ടില്ല. അവിടെ ആ ഒരു പില്ലറിന്റെ റീപെയിന്റ് അല്ലാതെ വേറെ ഒന്നും തന്നെ നമ്മൾ കണ്ടില്ല. അതും സർവീസ് ഹിസ്റ്ററിയിൽ കാര്യങ്ങൾ പറയുന്നു. കൂടാതെ നമ്മളിതിൻ്റെ എല്ലാ ഭാഗങ്ങളും അടിഭാഗം അടക്കം എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ പ്രോപ്പറായിട്ട് തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ നമ്മളെല്ലാം പാടെ കൂടി അവരോട് സംസാരിച്ച് മാക്സിമം കുറക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് എന്നുള്ള തരത്തിൽ കുറപ്പിച്ചിട്ടാണ് ചെയ്തത്. അവർ പതിനാല് മുക്കാലെന്ന് നമ്മളോട് പറഞ്ഞത് ഒരു ഫൈനൽ റേറ്റ് പോലെ പറഞ്ഞ വിലയായിരുന്നു. പിന്നെ നമ്മളിവിടെ വന്ന് കുറച്ചും കൂടി അധികം നമ്മളൊന്ന് അഡ്വാൻസ് കൊടുക്കാൻ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവരൊന്ന് ഇതാക്കി. കൂടാതെ ഇവരെ കയ്യിൽ നിന്ന് നമ്മൾ ഇതിനു മുമ്പ് ഞാൻ നമ്മുടെ ചാനൽ വഴി മൂന്നാമത്തെ വണ്ടിയാണ് എടുക്കുന്നത്. അതിലെ ഫസ്റ്റ് വണ്ടി എടുത്തത് ഇപ്പോൾ ഒരു ഒരു മാസം ഒന്നര മാസം ആവുന്നു. അതിൻ്റെ എൻ ഒ സി ആയിട്ടുണ്ട്. അതിപ്പം മൺഡേ തിങ്കളാഴ്ച നമ്മുടെ കയ്യിൽ തരാമെന്ന് പറഞ്ഞു. അടുത്ത വണ്ടിയുടെ N O C on going ആണ്. ചിലപ്പോൾ മിക്കവാറും നമ്മൾ ഇവിടുന്ന് പോകാനാകുമ്പോഴേക്ക് അതിൻ്റെ എൻ ഒ സിയും കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെ നല്ല വിശ്വാസമാണ്. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ ആ പറഞ്ഞ വാക്കിന് വില തരുന്നുണ്ട്. എന്താണ് കാര്യങ്ങൾ എങ്ങനെ എന്താണെന്നുള്ള എല്ലാം അവർ നമുക്ക് പക്ക ഡീലാക്കി തന്നിട്ടുണ്ട്. ഇത് പിന്നെ പാർട്ടിയുടെ കയ്യിൽ കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമ്മൾ അഡ്വാൻസ് ചെറിയൊരു എമൗണ്ട് അധികം കൊടുത്തോണ്ട് അവരിതിൻ്റെ എൻ ഒ സിയുടെ വർക്കുകൾ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇനി വേറെ ഒന്ന് രണ്ട് ഫോർച്യൂണറുകൾ, അതിലെ കുറച്ച് പ്രീമിയം കാർസ്, ഒരു രണ്ട് പ്രീമിയം കാർസ് കാര്യങ്ങൾ, ചെറിയ കൊറോള അൾട്ടിസ് ഒക്കെ നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികൾ തേടിയിട്ടുള്ള യാത്രകളാണ് ഈ വരും ദിവസങ്ങളിൽ നിങ്ങൾ ഇനി വീഡിയോ ആയിട്ട് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി വീഡിയോ കാര്യങ്ങളും ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ Innova Crysta വി ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് ഡെലിവറി എടുക്കുന്നത്. ഫരീദാബാദിലെ ഷോറൂമാണ്. നമ്മൾ ഇവിടുന്ന് ഇതിനു മുമ്പ് വരുന്ന രണ്ട് വണ്ടി വി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കിടക്കട്ടെ. രണ്ടും Innova Crysta നമ്മൾ ചെയ്തിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു വിയും അതിന് മുമ്പ് നമ്മൾ ആ പത്തനംതിട്ടയിലെ ഷീച്ചേട്ടന് വേണ്ടിയിട്ട് എടുത്തൊരു സെറ്റ് ഓട്ടോമാറ്റിക്കും ഇവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ അത് ആ വണ്ടിയുടെ എല്ലാ പേപ്പേഴ്സിൻ്റെ കോപ്പി കാര്യങ്ങൾ, ഇത് ഇൻഷുറൻസിൻ്റെ പേപ്പർ ഒറിജിനലാണ്, കൂടാതെ അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ, പിന്നെ ആർ സി ഓണറെ I D പ്രൂഫിൻ്റെ കോപ്പികൾ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ കൂടാതെ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ എടുക്കാറുള്ള പോലെ തന്നെ ഫോംസിൻ്റെ എല്ലാം ഉണ്ട്. Form twenty eight, twenty nine, thirty കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അനീഷ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര നോയ്സാണ്. അവർ വേറെ കസ്റ്റമേഴ്സ് വന്നിട്ട് അവർ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അതായത് അവർക്ക് കാണാം എല്ലാ തരത്തിലുള്ള പേപ്പേഴ്സും അവർ കറക്റ്റായിട്ട് ആർ സി ഓണറെ കയ്യിൽ നിന്ന് സൈനും കാര്യങ്ങളൊക്കെ മേടിച്ച് നമുക്ക് എടുത്ത് തന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ബാക്കി വണ്ടി ഡെലിവറിയുടെ കാര്യങ്ങളിലേക്ക് വേണ്ടി കിടക്കാം.
അങ്ങനെ നമ്മുടെ വണ്ടി അപ്പോൾ അവരോട് ഡെലിവറിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി നമ്മളിപ്പോൾ റൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എല്ലാ ഭാഗവും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ല, വേറെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ വണ്ടി ഒരു ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. കാര്യങ്ങൾ പ്രശ്നമൊന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തത്തിൽ നമ്മൾ റൗണ്ട് ചെക്കപ്പ് കഴിഞ്ഞ തന്നെയാണല്ലോ അന്ന്. എന്നാലും ഇപ്പം നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്നുള്ളത് നമ്മളൊന്നുകൂടി നോക്കാറുണ്ട്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾ കണ്ടതാണല്ലോ. അതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അവിടെ പക്കയായിട്ട് തന്നെ നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഒന്നും തന്നെ മിസ്സായിട്ടൊന്നുമില്ല.
കാരണം നമ്മളതൊക്കെ നോക്കിയില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് വന്നിട്ട് രണ്ടാമത് തിരിച്ച് ഇവരോട് ചോദിക്കാൻ പറ്റില്ല, ഇവർ നമുക്ക് പിന്നെ തരില്ല. അപ്പോൾ ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ജാക്കി ലിവർ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി തന്നെ കേട്ടോ ഇരിക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തായാലും നമുക്കിപ്പോൾ അവിടെ നാട്ടിലെത്തിയിട്ട് ഇനി കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനലായിട്ടൊരു ടച്ചപ്പ് കാര്യങ്ങൾ നടത്തി നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇൻറ്റീരിയർ നിങ്ങൾ അന്ന് കണ്ടതായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്നുകൂടി നമുക്കത് കാണിച്ചു തരുന്നതാണ്. ഇതൊരു എയ്റ്റ് സീറ്റ് വാഹനമാണ് കേട്ടോ, എയ്റ്റ് സീറ്റ് വണ്ടിയാണ്. ഇത് നമ്മൾ പതിനാലായിരം രൂപയ്ക്കാണ് ലാസ്റ്റ് ഫൈനൽ ചെയ്തത്. നിങ്ങളിലേക്ക് അപ്പോൾ കടക്കാം. അപ്പോൾ ഡെലിവറിക്ക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ബാക്കി പേപ്പേഴ്സ് എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ വണ്ടി ഇവിടെ നിന്ന് ഡെലിവറി എടുത്ത് നമ്മൾ നമ്മുടെ പാർക്കിങ്ങിൽ കൊണ്ടിടാൻ പോകണം. അവിടെ നമുക്കൊരു വേറെ നാല് വണ്ടി എടുത്തിട്ടുണ്ട്. അതിനെല്ലാം പാടെ കൂട്ടിയിട്ട് അഞ്ച് വണ്ടി നമ്മൾ ഒരുമിച്ചാണ് ഇവിടെ നിന്ന് പ്രാവശ്യം നമ്മൾ കണ്ടെയ്നർ ചെയ്യിപ്പിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ ക്രിസ്റ്റ നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ഏറ്റു വാങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഷോറൂമിൻ്റെ ഓണറാണ് കേട്ടോ, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മളിപ്പോൾ ഈ വണ്ടി ചാവി ഏറ്റു മേടിച്ചിട്ടുണ്ട്. Thank you ഭയ്യ, thank you. Okay, അപ്പോൾ നമ്മളിനിയിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഈ വണ്ടി നമ്മൾ നേരെ ഇവിടുന്ന് കയറ്റി അയക്കാൻ പോവാണ്. ഇന്നല്ല, നാളെ ആയിരിക്കും ചിലപ്പോൾ മിക്കവാറും അയക്കുക. കാരണം വേറെ രണ്ട് വണ്ടി കൂടി നമുക്ക് അവിടുന്ന് ഒരുമിച്ച് കൊടുത്തുവിടാണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കണമെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഈ സ്ക്രീനിനകത്ത് ഇപ്പോൾ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് അതിൻ്റെ നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ എങ്ങനെയാണോ വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കാരണം വെച്ചാൽ നമ്മൾ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും കാര്യങ്ങളും അതുപോലെ വണ്ടി നോക്കാൻ പോകുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകൾ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ നാട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിലും ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയമാണ് ഞാൻ എന്തായാലും കോൾ അറ്റൻഡ് ചെയ്യും. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ എന്താ പറയുക വണ്ടിയിൽ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. നിങ്ങൾ വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ ഇവിടെ വന്ന് നോക്കി ചെക്ക് ചെയ്ത് എടുത്ത് തരുന്നതാണ് പതിവ്. അപ്പോൾ നമ്മളധികം മാസത്തിൽ കുറച്ച് ദിവസം വണ്ടി നോക്കുന്ന സമയങ്ങളിൽ ഇവിടെ ഉണ്ടാവും, അല്ലാത്തപ്പോൾ ഞാൻ കേരളത്തിലാണ്. എൻ്റെ സ്വദേശം വരുന്നത് തൃശ്ശൂർ ചാലക്കുടിയാണ് ഞാൻ താമസിക്കുന്നത്. ശരിക്കും ഞാനൊരു പാലക്കാട്ടുകാരനാണ്. പക്ഷേ ഞാനിപ്പോൾ ഒരു കുറച്ചധികം വർഷങ്ങളായിട്ട് നമ്മൾ പെർമനൻ്റ് ആയിട്ടുള്ളത് തൃശ്ശൂർ ചാലക്കുടിയിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡീറ്റെയിൽ. പലരും എന്നോട് ഞാൻ എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല പറഞ്ഞില്ല എന്നുള്ള പരാതി പറയാറുണ്ട്. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് പറഞ്ഞതുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈ പറഞ്ഞ ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വണ്ടി എടുക്കണേ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഞാൻ സ്ക്രീനകത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും സ്ക്രോളിങ്ങിലും കാണിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ innova എന്നുള്ളൊരു വാഹനം, അതേപോലെ എറ്റിയോസ്, എറ്റിയോസ് ലിവ, ഈ മൂന്ന് വണ്ടികളും ചെയ്യുന്നില്ല. ബാക്കിയുള്ള വണ്ടികളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലും തന്നെ മാരുതിയുടെ വാഹനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ വലിയൊരു ലാഭമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ മാരുതിയുടെ വണ്ടികളൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന വിലയിൽ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവന്ന ചിലവും നമ്മുടെ കമ്മീഷനും അവിടെ വന്ന് ടാക്സ് അടയ്ക്കലും എല്ലാം പാടെ ഉൾപ്പെടെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോവുക. തന്നെ മഹേന്ദ്രയുടെ താറ്, സ്കോർപ്പിയോ ആ വാഹനങ്ങൾക്കും തന്നെ ഇവിടെ അത്യാവശ്യം നല്ലൊരു ഡിമാൻഡിലാണ്.
അതുപോലെ അല്ല ചാൻസ്.
നമുക്ക് കൂടുതൽ ലാഭവും കാര്യങ്ങളും അല്ലെങ്കിൽ കൂടുതൽ മെച്ചമുള്ളത് പറഞ്ഞപ്പോൾ ഇതുപോലെ Innova Crysta, Fortuner, Corolla Altis അങ്ങനെ അങ്ങോട്ടുള്ള വാഹനങ്ങളൊക്കെയാണ്. പിന്നെ മറ്റുള്ള വണ്ടികളുണ്ട്. പിന്നെ ചെറു വാഹനങ്ങൾ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ
എല്ലാ ചിലവും ഉൾപ്പെടെ നമുക്ക് ചിലപ്പോൾ കേരള വണ്ടിയുടെ വിലയിൽ നിന്നൊരു പത്തമ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപയുടെ വ്യത്യാസം വരലുള്ളൂ. അതിൽ കൂടുതൽ ലാഭമോ കാര്യങ്ങളോ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഏത് വണ്ടി എങ്ങനെ എന്താ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ എനിക്ക് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക, വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനകത്ത് ഞാൻ നോക്കിയിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു മാർക്കറ്റ് പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നീട് ഓർഡർ കൺഫേം ആകുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ വണ്ടി തപ്പോൾ ഇവിടുന്ന് വണ്ടി ഇപ്പോൾ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഈ വണ്ടി ഡെലിവറി എടുത്ത് നമുക്ക് തിരിച്ച് നമ്മൾ ഡൽഹിയിലേക്ക് തന്നെ പോകാം.